ഓയ്, ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട്, you can't always control circumstances but you can control your thoughts. നമുക്കൊരിക്കലും നമ്മുടെ ജീവിതത്തിൻ്റെ ചുറ്റുപാടും നടക്കുന്ന സാഹചര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? നമുക്ക് നമ്മുടെ ചിന്തേനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും അല്ലേ? അപ്പുറത്തുള്ള മനുഷ്യൻ്റെ ചിന്തേനെ ഈ പറയുന്ന പോലെ നമുക്ക് കൺട്രോൾ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കുമോ? ഇല്ലല്ലോ അല്ലേ? പറ്റുന്നൊരു കാര്യം നമുക്ക് നമ്മുടെ ചിന്തേനെ ഒന്ന് കൺട്രോൾ ചെയ്യുക. പിന്നെ ഈ പറയുന്ന പോലെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പം ഒരു ഫുൾ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡിൽ അല്ലെങ്കിൽ ഒരു ഫുൾ ഓഫ് മൈൻഡ്ഫുൾനെസ്സിൽ ഒക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്താലും നമുക്ക് നമ്മുടെ ലൈഫ് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെയാണ് ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പം നല്ല തോട്ടോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുക. പ്രെയർ ചെയ്യുന്ന ആളുകൾക്ക് പ്രെയർ ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്ന ആളുകൾക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞിട്ടും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഒരു ചെറിയ ചിന്തകൾക്ക് നമ്മുടെ ലൈഫിനെ മൊത്തമായിട്ട് ചേഞ്ച് ചെയ്യാനുള്ള പവറുണ്ട്. Okay, thank you so much.